എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് ഇടുന്നത്. ഇപ്പോൾ ചൂട് കാലമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റിസർച്ചിലായിരുന്നു ഞാൻ. എങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് പിന്നെ ശരീരത്തിൻ്റെ ഊഷ്മാവ് എങ്ങനെ കുറയ്ക്കാൻ പറ്റും. മർമായിൽ അതിന് പല മാർഗങ്ങളുണ്ട്. അത് ഞാൻ പലർക്കും ചെയ്തു കൊടുക്കുന്നുമുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലെ പഞ്ചഭൂത തത്വങ്ങൾ അനുസരിച്ചിട്ട് അതിനെ ബാലൻസ് ചെയ്യത്തക്ക രീതിയിൽ നമ്മളത് ചെയ്തു വിടും. ചെയ്തു വിടുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. ഒരു 5-6 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കത് ബോധ്യപ്പെടും. കാരണം ഈ അഗ്നിയുടെ അളവ് ശരീരത്തിൽ കൂടി നിൽക്കുമ്പോഴാണ് നമുക്ക് ചൂട് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത് നമുക്ക്. അപ്പൊ അത് ഒന്ന് ബാലൻസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതുപോലെ തന്നെ നമുക്ക് അത് ബാലൻസ് ചെയ്ത് അത് ഒരു മിതമായ ചൂട് മാത്രമേ ശരീരത്തിൽ കാണൂ. അപ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ മർമ്മ സംബന്ധമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനും നമ്മുടെ പിന്നെ ആലയം ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ, അതായത് നമ്മുടെ പിന്നെ മുരുക്കുംപുഴ ആ ഭാഗത്ത്, ആ മുരുക്കുംപുഴ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് നമ്മുടെ സെൻറ്റർ ഉള്ളത്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഏത് രോഗത്തിനും ഉള്ള ചികിത്സ, പാരമ്പര്യ ചികിത്സാ സംവിധാനം അവിടെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ഏത് അസുഖമാണെങ്കിലും അതിൻ്റെ നമ്മളുടെ താഴെ ഞാൻ നമ്പർ കൊടുക്കാം. അത് പിന്നെ ആ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്പൈനൽ കോഡ് സംബന്ധപ്പെട്ട ഏത് പ്രോബ്ലവും നമുക്ക് അവിടെ പിന്നെ ചികിത്സ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ അതും ഇതെല്ലാം മർമ്മ ചികിത്സയാണ്. അതുപോലെ തൊക്കണം മുതലായ തൊക്കണം രീതിയിലുള്ള മർമ്മ ചികിത്സയും നിങ്ങൾക്കവിടെ ലഭ്യമാകും. ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് രോഗം എത്ര മൂർച്ഛിച്ച രോഗമാണെങ്കിൽ പോലും നമുക്ക് അത് വളരെ എളിമയായിട്ട് അതിനുള്ള തീർവ് നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത് സന്തോഷപൂർവ്വം ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഓപ്പറേഷൻ ചെയ്യേണ്ടുന്ന പല കാര്യങ്ങളും നമുക്ക് എളിമയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. മെയിൻലി നമ്മൾ ഉദ്ദേശിക്കുന്നത് PCOD ആണ്. PCODക്ക് എത്ര വലിയ PCOD ആണെങ്കിലും അതിനുള്ള തീർവ് നമ്മുടെ സെൻറ്ററിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ശരി, അപ്പോൾ ഇനി അടുത്തത് ശരീരത്തിൻ്റെ ഊഷ്മാവ് എങ്ങനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും? മരുന്ന് കഴിക്കാതെ അല്ലെങ്കിൽ വേറെ ഒരു സംവിധാനം ചെയ്യാതെ തന്നെ നമുക്ക് എങ്ങനെ കുറയ്ക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഈ ചെറിയ വിരൽ രണ്ട് കയ്യിലും ഈ ചെറിയ വിരലും ഈ തള്ള വിരലിന്റെ അറ്റവും ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് ഇങ്ങനെ പിടിക്കണം. പിടിച്ചിട്ട് അത് ഈ മൂന്ന് വിരലും മൂന്നാണ് ഇങ്ങനെ വേണം ഇരിക്കേണ്ടത്. പക്ഷേ നമുക്ക് ഇപ്പൊ എനിക്ക് അത് പറ്റുന്നില്ല. അത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ മാത്രമേ നമുക്കങ്ങനെ വരത്തുള്ളൂ, മൂന്ന് വരത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിൽ വിഷമിക്കേണ്ട, അതിപ്പോ ഇങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഈ തള്ളവിരലിന്റെ അറ്റവും ഈ ചെറുവിരലിന്റെ അറ്റവും തമ്മിൽ ചെറുതായിട്ട് ലൈറ്റായിട്ട് ഒന്ന് ടച്ച് ചെയ്യത്തക്ക രീതിയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമ്മളുടെ മുട്ടിന് മേലെ ഉള്ളം കൈ മുകളിലേക്ക് വരുന്ന ഭാഗം ആ ഒരു തരത്തിലേക്ക് രണ്ട് കൈയും നമ്മുടെ തുടയുടെ മുകളിൽ വയ്ക്കുക. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒരു ദിവസം 2 ട്രിപ്പ് ചെയ്യാം, അധികം ചെയ്യരുത്. ഒരു 10 മിനിറ്റ് ഒറ്റ ട്രിപ്പിന് ഒരു 10 മിനിറ്റ് 2 പ്രാവശ്യം രാവിലെയും വൈകിട്ടുമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ വളരെ അത്ഭുതമായിട്ട് നമുക്ക് ശാരീരികമായിട്ട് അത് ഫീൽ ചെയ്യും. നമ്മുടെ ശരീരത്തിൻ്റെ ഊഷ്മാവ് വളരെയധികം ബാലൻസ്ഡ് ആകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ന് 2 വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും അക്ഷയ തൃതീയ ആശംസകൾ നേരുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാം പകർന്നു കൊടുക്കുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. Okay, thank you. ഇന്ന് വീഡിയോ ഇട്ടപ്പോൾ ലേശം താമസിച്ചു പോയി, ലേശം തിരക്കായി പോയി. Okay, thank you.